തെന്നിന്ത്യൻ താരജോഡികളായ സിദ്ധാർത്ഥിന്റെയും അദിതി റാവു ഹൈദരിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ഇരുവരുടെയും ആരാധകർ ആവേശത്തിലായിരുന്നു. ഇപ്പോഴിതാ അതിഥി Siddharth വിവാഹത്തെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബെയിൽവാൻ രംഗനാഥൻ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഭാവിയിൽ ജയം രവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി സിദ്ധാർത്ഥും കുടുംബനാഥനായി മാറിയേക്കുമെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. മാത്രമല്ല, നടന്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ചും ബെയിൽവാൻ സംസാരിച്ചു. സിദ്ധാർത്ഥിന്റെയും അതിഥിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തമിഴിൽ നിരന്തരമായി ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ് തനിക്ക് ഓർമ്മ വന്നതെന്നും ഞാനും യോഗ്യനല്ല നീയും യോഗ്യനല്ല എന്ന പ്രയോഗമാണതെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു. കാരണം രണ്ടുപേരും വിവാഹമോചിതരാണെന്നും Siddharth പിന്തുടരുന്നത് ജെമിനി ഗണേഷിന്റെയും കമൽ ഹാസന്റെയും പാതയാണെന്നും സിദ്ധാർത്ഥിനൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൽ കഴിഞ്ഞവരുടെ ലിസ്റ്റ് എടുത്താൽ അത് നീണ്ടുപോകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ ശ്രുതി ഹാസനുമായി പ്രണയത്തിലായി Siddharth ഏറെക്കാലം ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചുവെന്നും ശ്രുതി ഹാസനും അതുപോലെയാണെന്നും വഴക്ക് വന്നാൽ ഉടൻ ബ്രേക്കപ്പ് പറഞ്ഞ് പിരിയുമെന്നും വിവാഹത്തിനൊന്നും സമ്മതിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല ശ്രുതി ഹാസൻ എന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. സിദ്ധാർത്ഥും ശ്രുതിയും ഹൈദരാബാദിൽ ഒരു ഫ്ളാറ്റിലായിരുന്നു ലിവിംഗ് റിലേഷൻഷിപ്പ് നയിച്ചത്. പെട്ടെന്ന് ഒരു ദിവസം ഒരു കാരണവുമില്ലാതെ പിരിഞ്ഞുവെന്നും അതുപോലെ തന്നെ സാമന്തയുമായും പ്രണയത്തിലായിരുന്നു സിദ്ധാർത്ഥെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം സാമന്ത നാഗചൈതന്യയെ വിവാഹം ചെയ്തു. പിന്നീടാണ് Siddharth അതിഥിയുമായി പ്രണയത്തിലായതും ലിവിംഗ് ടുഗദർ ലൈഫ് നയിച്ചതും. Siddharth അതിഥിയെ വിവാഹം കഴിക്കാനുള്ള കാരണവും ബെയിൽവാൻ രംഗനാഥൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതിഥി റാവുവിനെ Siddharth വിവാഹം ചെയ്യാൻ കാരണമുണ്ട്. സിദ്ധാർത്ഥിനേക്കാൾ പല മടങ്ങ് കോടീശ്വരിയാണ് അതിഥിയെന്നും കൂടാതെ രാജപരമ്പരയാണ് അതിഥിയുടേതെന്നും അതുകൊണ്ട് തന്നെ ഇവരുടെ രാജകുടുംബത്തിന് അവകാശമുള്ള ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹമെന്നും ഇനിയെങ്കിലും അതിഥിക്ക് Siddharth നല്ലൊരു ഭർത്താവാകുമെന്ന് കരുതുന്നുവെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. രാജകുടുംബാംഗവും കോടിക്കണക്കിന് സ്വത്തും ക്ഷേത്രമടക്കം സ്വന്തമായുള്ള അതിഥിയെ ഭാര്യയായി കിട്ടാൻ Siddharth ഭാഗ്യം ചെയ്തിരിക്കുമെന്നും ഭാവിയിൽ സിദ്ധാർത്ഥിന് സ്വത്ത് ഉപയോഗിച്ച് സ്വന്തമായി സിനിമ ചെയ്യാനും അതിൽ ഭാര്യയെ അഭിനയിപ്പിക്കാനുമെല്ലാം സാധിക്കുമെന്നും Siddharth അരവിന്ദ് സ്വാമിയെ പോലെ സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനാണെന്നുമെന്നത് അതിഥിയെയും ആകർഷിച്ചിട്ടുണ്ടാകുമെന്നും ബെയിൽവാൻ വ്യക്തമാക്കി. രണ്ടുപേരും ആദ്യത്തെ വിവാഹം ആർഭാടമാക്കി നടത്തിയത് കൊണ്ടാവാം രണ്ടാം വിവാഹം സിമ്പിളാക്കിയത്. പ്രണയവിവാഹമായതുകൊണ്ട് സ്ത്രീധനം സിദ്ധാർത്ഥിന് ലഭിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്നും പക്ഷെ ഭാവിയിൽ അതിഥിയുടെ സ്വത്തിൽ സിദ്ധാർത്ഥിനും അവകാശം വരുമെന്നും സിനിമയിൽ തന്റെ മാർക്കറ്റ് കുറഞ്ഞുവെന്ന് തോന്നുമ്പോൾ ജയം രവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി സിദ്ധാർത്ഥും കുടുംബസ്ഥനായി മാറിയേക്കുമെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. അതേസമയം ഹൈദരാബാദിലെ പ്രശസ്തമായ ഹൈദരി കുടുംബത്തിൽ ജനിച്ച അതിഥി റാവു രാജകീയ പാരമ്പര്യമുള്ള താരമാണ്. തെലങ്കാനയിലെ വാനപർത്തി നാട്ടുരാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരി അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു. തെലങ്കാനയിലെ പ്രശസ്തമായ വനപർത്തി വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വനപർത്തിയിലെ നാനൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലായിരുന്നു വിവാഹമെന്ന് അതിഥി റാവു നേരത്തെ തന്നെ ഒരു രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ ക്ഷേത്രവുമായി തനിക്കൊരു വൈകാരിക അടുപ്പമുണ്ടെന്നും അതിഥി പറഞ്ഞിരുന്നു. അതിഥിയുടെ സിമ്പിൾ വെഡിംഗ് ലുക്കും വിവാഹ ചിത്രങ്ങൾക്കൊപ്പം തന്നെ ശ്രദ്ധ നേടിയിരുന്നു.
പരമ്പരാഗതമായ സൗത്ത് ഇന്ത്യൻ കല്യാണങ്ങളുടെ രീതിയിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. വധുവിന്റെയും വരന്റെയും വിവാഹ വസ്ത്രങ്ങൾ പോലും വളരെ സിമ്പിളായിരുന്നു. മിനിമൽ വർക്കുള്ള ഗോൾഡൻ ധാവണി മോഡൽ ലെഹങ്കയും അതിനിണങ്ങിയ ചോക്കറും ജിമിക്കിയും വളകളുമായിരുന്നു അതിഥിയുടെ വേഷം. മെടഞ്ഞിട്ട മുടിയിൽ നിറയെ മുല്ലപ്പൂവും താരം ചൂടിയിരുന്നു. ഗോൾഡൻ കസവുള്ള മുണ്ടും വെളുത്ത നിറത്തിലുള്ള കുർത്തയുമായിരുന്നു സിദ്ധാർത്ഥിന്റെ വിവാഹ വസ്ത്രം. ഇരുവരുടെയും സിനിമാ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് എത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ മഹാസമുദ്രം എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിനിടെയാണ് സിദ്ധാർത്ഥും അതിഥിയും തമ്മിൽ അടുത്തത്. പ്രണയത്തിലായ ശേഷം ഇരുവരും ഏറെ നാൾ ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്തിടെ ഒരു മാഗസിനായി നടത്തിയ ഫോട്ടോഷൂട്ടിനിടെ ഇരുവരും തങ്ങളുടെ പ്രണയകഥ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹൈദരാബാദിൽ അതിഥിയുടെ മുത്തശ്ശി തുടങ്ങിയ സ്കൂളിൽ വെച്ചാണ് Siddharth അതിഥിയെ പ്രപ്പോസ് ചെയ്തത്. തന്റെ കുട്ടിക്കാലത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് വെച്ച് തന്നെ പ്രപ്പോസ് ചെയ്യണമെന്ന് സിദ്ധാർത്ഥിന്റെ ആഗ്രഹമായിരുന്നുവെന്നും ഒപ്പം തന്റെ മുത്തശ്ശിയുടെ അനുഗ്രഹം വേണമെന്നതുമെന്നാണ് അതിഥി പറഞ്ഞത്. ജോലിയുടെ തിരക്കുമായി ഒരാൾ മുംബൈയിലും മറ്റൊരാൾ ചെന്നൈയിലുമായതിനാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് പോലെയാണ് പ്രണയം മുന്നോട്ട് പോയതെന്നും അതിഥി വെളിപ്പെടുത്തിയിരുന്നു. മുംബൈ, ചെന്നൈ, ഹൈദരാബാദ് എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലും ഇരുവർക്കും വീടുകളുമുണ്ട്. അതേസമയം രണ്ടായിരത്തി മൂന്നിൽ സിനിമയിലേക്ക് അരങ്ങേറിയതിന് പിന്നാലെയാണ് Siddharth വിവാഹിതനായത്. ഡൽഹിയിൽ നിന്നുള്ള താരത്തിന്റെ ബാല്യകാല സുഹൃത്ത് മേഘ്നയെയാണ് Siddharth ആദ്യം വിവാഹം ചെയ്തത്. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നുവെങ്കിലും ഇരുവരുടെ ദാമ്പത്യ ജീവിതം അധിക നാൾ നീണ്ടു നിന്നില്ല. ഏകദേശം രണ്ട് വർഷക്കാലം വേർപിരിഞ്ഞു കഴിഞ്ഞ ഇവർ രണ്ടായിരത്തി ഏഴിൽ വിവാഹമോചനം നേടി. ഒരു കാലത്ത് നടി സാമന്തയും സിദ്ധാർത്ഥും പ്രണയത്തിലായിരുന്നു. ആ ബന്ധം തകർന്ന ശേഷമാണ് സാമന്ത നാഗചൈതന്യയുമായി പ്രണയത്തിലായതും വിവാഹം കഴിച്ചതും. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയായിരുന്നു അതിഥിയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേർപിരിഞ്ഞു. സോഫിയും സുജാതയും എന്ന സിനിമയുടെ റിലീസിന് ശേഷമാണ് അതിഥിക്ക് കേരളത്തിൽ സ്വീകാര്യത ലഭിച്ചത്. സഹസംവിധായകനായി സിനിമയിൽ തുടക്കം കുറിച്ച സിദ്ധാർത്ഥിന്റെ സിനിമാ ജീവിതം മാറി മറിഞ്ഞത് ബോയ്സ് എന്ന ചിത്രത്തിലൂടെയാണ്. നാൽപ്പതുകളിൽ എത്തി നിൽക്കുന്ന നടൻ നല്ലൊരു ഗായകൻ കൂടിയാണ്. കമൽഹാസൻ ശങ്കർ ചിത്രം ഇന്ത്യൻ ടു ആണ് ഏറ്റവും അവസാനം തിയേറ്ററിലെത്തിയ സിദ്ധാർത്ഥിന്റെ സിനിമ. പക്ഷെ സിനിമ വേണ്ടത്ര വിജയം നേടിയില്ല. അതിഥി പ്രജാപതി, സോഫിയും സുജാതയും പോലുള്ള സിനിമകളിലൂടെയാണ് മലയാളികൾക്കിടയിൽ സുപരിചിതയായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.